ഇത് Mass Motors ഇതാണ്. Honda Dio വണ്ടി നമ്മൾ വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസാണ് പറഞ്ഞേക്കണേ. പിന്നെ അത് കൂടാണ്ട് പറഞ്ഞേക്കണ കംപ്ലയിൻറ്റ് സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ 2-3 ദിവസം വണ്ടി ഇവിടെ ഇരുന്നിട്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ആവണമൊക്കെ ഉണ്ട്. കിക്കറിലും സെൽഫിലും വണ്ടി എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതും പ്രകാരം നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെയുള്ളത് വണ്ടി ഇടയ്ക്ക് വലിയ കുറവ് കാണിക്കണ കേസ് പറഞ്ഞിട്ടുണ്ട്. അത് ഒന്നാമത് ബാക്ക് ബ്രേക്ക് ലോഡാവണുണ്ട്. അത് കൂടാതെ വണ്ടിക്ക് ഓയിൽ കയറി കത്തണ കംപ്ലൈൻറ്റ് ഉണ്ട്. പുകയുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ, സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയ സൗണ്ട് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വണ്ടി സൈഡ് വലിവ് പറഞ്ഞിട്ടുണ്ട്. ബാക്ക് ഗിയർ ബോക്സിൻ്റെ ബെയറിംഗ് കംപ്ലൈൻറ്റ് ഉണ്ട്. ഫ്രണ്ടിലെ ബുഷ് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഒരു പക്ഷേ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ സൈഡ് വലിവുമായി ബന്ധപ്പെട്ട വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് നോക്കാനായിട്ട്. പിന്നെ ഓയിൽ ലെവൽ കുറഞ്ഞു പോണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ തൽക്കാലം ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാരണം അത് നമുക്ക് സിലിണ്ടർ ഹെഡ് അഴിക്കുമ്പോൾ ഒരല്പം എമൗണ്ട് വന്ന കേസായതുകൊണ്ട് തൽക്കാലം അത് പെൻഡിങ് നിർത്തിയേക്കാണ്. ബാക്കിയത്തെ നമുക്ക് അത്യാവശ്യം വേണ്ട വർക്കുകളാണ് നമ്മൾ ചെയ്യണത്. വണ്ടി തള്ളണ സമയത്തും വണ്ടി ഓടി വന്ന സമയത്തും ഗിയർ ബോക്സിൻ്റെ ബെയറിങ് പോയേക്കണത് കൊണ്ട് തന്നെ ബാക്ക് സൈഡിൽ നിന്ന് നല്ലൊരു ശബ്ദ വ്യത്യാസം ഉണ്ടായിരുന്നു. നമ്മളതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. ഗിയർ ബോക്സിൻ്റെ ബെയറിങ് ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമുക്ക് ഇതിൻ്റെ ബാക്കിൽ കിടക്കണ ലൈനർ, ഇത് പുതിയ ലൈനറാണ്, പക്ഷേ പക്കാ ഡ്യൂപ്ലിക്കേറ്റ് അത്. അപ്പോൾ നമ്മൾ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ലൈനർ ഇട്ടാലുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ബ്രേക്ക് ഒരു സ്മൂത്ത് ആയിരിക്കില്ല, ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്കായിരിക്കും. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ല എന്നാണെങ്കിൽ നമുക്ക് ആ ലൈനർ ഉപയോഗിക്കാം. പിന്നെ അതല്ല ബ്രേക്കിൻ്റെ കേസ് പെർഫെക്റ്റ് ആവണം എന്നാണെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിട്ട് കമ്പനി ലൈനർ ഒറിജിനൽ നമ്മൾ ബാക്കിൽ സെറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ഈ പ്രൈമറി വീല്, അതായത് ഗിയറിനകത്തുനിന്ന് ബാക്ക് വീല് പിടിപ്പിക്കുന്ന സൈഡിൽ വന്ന വീലാണ്, ഫിനൽ ഡ്രൈവ് എന്ന് പറയാം. ഇതിൻ്റെ ബെയറിങ്ങാണ് മെയിനായിട്ട് പോയേക്കണത്. അപ്പോൾ മാറ്റുമ്പോൾ നമുക്ക് അതിൻ്റെ പെയറായിട്ടുള്ള ഇപ്പുറത്തെ സൈഡിൽ വന്ന ബെയറിങ്ങും മാറ്റണം. അത് കൂടാതെ ക്ലച്ച് ഷാഫ്റ്റുമേന്ന്, അത് ഈ ക്ലച്ചിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഗിയർ ബോക്സിലേക്ക് കണക്ഷൻ വരുന്ന ഷാഫ്റ്റാണത്. അതിൻ്റെ ബെയറിങ്ങും കംപ്ലൈൻറ്റ് ഉണ്ട്. തന്നെയല്ല അത് നല്ല ഫ്രീ ആയി പോയേക്കാണ്. അതിങ്ങനെ കിടന്ന് ഓടി കുറേ ആയിട്ടേ നല്ല രീതിയിൽ പ്ലേ ആയി പോയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഷാഫ്റ്റ് തൽക്കാലം ഒന്നും ചെയ്യണ്ട, അങ്ങനെ തന്നെ ഇടാം. പക്ഷേ ആ ബെയറിങ്ങുകൾ മാറ്റി നമുക്ക് റീസെറ്റ് ആക്കാം. ഗിയർ വീലുകൾക്ക് തേയ്മാനമുണ്ട് എന്നാൽ മാറ്റേണ്ട സിറ്റുവേഷനിലുള്ള തേയ്മാനമൊന്നുമില്ല. വണ്ടി ഓടിക്കുന്ന സമയത്ത് ബാക്ക് സൈഡിൽ നിന്നൊരു മൂളിച്ച സൗണ്ട് വന്നേക്കാം, ആ രീതിയിലുള്ള തേയ്മാനം കാണുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് സെറ്റ് ചെയ്ത് ഓടുമ്പോഴാണ് നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമ്മൾ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ എയർ ഫിൽട്ടറൊക്കെ പൊടി കയറി ഫുള്ള് ബ്ലോക്കായ ഒരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എയർ ഫിൽട്ടർ മാറ്റിയിടണം. തന്നെയല്ല നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞേക്കണത് എയർ ഫിൽട്ടറിനൊക്കെ ശരിക്കും നല്ലൊരു പങ്കുണ്ട് അതിന്. സ്റ്റാർട്ടിങ് കറക്റ്റ് എയർ കറക്റ്റായിട്ട് കയറി ചെല്ലണം, പെട്രോൾ മിക്സിങ് കറക്റ്റായിരിക്കണം, ഹെഡിലേക്ക് ചെല്ലുമ്പോൾ അത് കറക്റ്റായിട്ട് ബേൺ ചെയ്യണം, കത്തണം. ആ ഒരു ഫങ്ഷൻ കറക്റ്റ് ആയാൽ തന്നെയാണ് നമുക്ക് ആ ഭാഗം ക്ലിയർ ആവുള്ളൂ. അപ്പോൾ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ നമ്മൾ മാറ്റിയിടുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റിനെ ഇടാൻ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ച് സൈഡ് ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനായിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ സൈഡിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ വന്ന ഓയിൽ സീൽ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൈയോടെ നമുക്കത് മാറ്റിയിടാം. ക്ലച്ച് ഷാഫ്റ്റിൻ്റെ എന്തെങ്കിലും നമ്മൾ മാറണം, കാരണം ഷാഫ്റ്റ് ബെയറിംഗ് ഒക്കെ മാറ്റാനുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും കൂട്ടത്തിൽ കൂടെ മാറ്റിയിടണം.
പിന്നെയുള്ളത് ബെൽറ്റാണ്. ബെൽറ്റ് നമുക്ക് നമ്മൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ്. ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റിനാണ് നമ്മൾ യൂസ് ചെയ്തേക്കണേ. നിലവിൽ വേറെ ഡാമേജ് ഒന്നും. സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ ചെറിയൊരു പൊട്ടലൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കതിപ്പോൾ എമർജൻസി ആയിട്ട് മാറ്റേണ്ട ഒരു സിറ്റുവേഷനൊന്നും ഇപ്പം നിലവിലില്ല. നമുക്ക് ഉപയോഗിക്കാം. അടുത്ത സർവീസിലൊക്കെ നമ്മൾ ഇതേപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യും. ജനറലായിട്ടാണ് സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ചെക്കപ്പാണ് ചെയ്യുക എല്ലാ സർവീസിലും എല്ലാ വണ്ടികളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ നമുക്ക് അടുത്ത സർവീസ് വരെ സിമ്പിളായിട്ട് കിടന്ന് ഓടിക്കോളും, കുഴപ്പമൊന്നുമില്ല. അടുത്ത സർവീസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് 4 മാസമാണ്, അതായത് 120 ദിവസമാണ് സർവീസ് കാലാവധി. അതുവരെ എന്തെങ്കിലും സാധാരണ രീതിയിൽ ഏകദേശം ഓടും, വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ല പ്രത്യക്ഷത്തിൽ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ നോർമൽ തേയ്മാനങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ വേറെ ഡാമേജ് ഒന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗമൊക്കെ നോക്കി വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ക്ലച്ച്, വെയിറ്റ് സെറ്റ് യൂണിറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ഈ ക്ലച്ചിൻ്റെ എവിടെ ആയാലും നമുക്ക് പിന്നൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ച് യൂണിറ്റും ഫുള്ളായിട്ട് നമ്മൾ അഴിച്ച് ഗ്രീസ് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ ക്ലച്ചിൽ നമുക്ക് മേജറായിട്ടുള്ളൊരു ഇത് ഒന്നും പറയാനായിട്ടൊന്നുമില്ല. നമുക്കതിൻ്റെ ഓയിൽ സീലൊക്കെ ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യാന്നുള്ളതാണ്. പിന്നെ നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, കാർബറേറ്റർ ക്ലീൻ ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഓൾറെഡി കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്, കാർബറേറ്ററും ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. നിലവിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്തുണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഫംഗസ് പിടിച്ചേക്കണ പോലുള്ള സിറ്റുവേഷനാണ് ഇതിൻ്റെ ഉള്ളിൽ വരാം. നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിനകത്തുനിന്ന് മനസ്സിലാക്കാം നമുക്ക്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ് ശരിക്കും അത് കാണിക്കുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഈ ഫ്ലോട്ട് വാൽവൊക്കെ വരുമ്പോൾ ഫ്ലോട്ട് വാൽവുമേയും സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഈ കാണുന്നത്, ഒരു ഫംഗസ് പിടിച്ചാണ് പോലെ. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ പെട്രോൾ ഓവർഫ്ലോ, കാർബറേറ്റർ ഓവർഫ്ലോ വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. തൽക്കാലം നമ്മൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ നമുക്കത് ഈ സ്ലോ ജെറ്റ് ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ സ്ലോ ജെറ്റ് മാറ്റി നമുക്ക് റീസെറ്റാക്കി ഉപയോഗിക്കാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ പ്ലഗാണ്. പ്ലഗ് നമുക്ക് കിടക്കുന്നത് പുതിയ പ്ലഗാണ്, പക്ഷേ ഒന്നാമത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. തന്നെയല്ല നമുക്ക് ഈ ഓയിൽ കത്തണത് കൊണ്ട് തന്നെ ഇവിടെയൊക്കെ നല്ല രീതിയിൽ കാർബൺ വന്നിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽട്ടർ മാറ്റുന്ന സമയത്ത് എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് സാധാരണ ചേഞ്ച് ചെയ്യേണ്ടി വരിക. കൂട്ടത്തിൽ കൂടെ നമ്മളിപ്പോൾ കാർബറേറ്ററും കൂടി ക്ലീൻ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ആ സെക്ഷനാണ് കറക്റ്റായിട്ട് പോയിക്കോളും. പിന്നെയുള്ളത് സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റാണ്, ഈ ഭാഗത്തായിട്ട് വരും. അത് മൊത്തം പൊടിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ മൊത്തം വലിച്ചു കയറ്റിയേക്കാണ്, സ്പോഞ്ച് മോഡലാണ്, മൊത്തം പൊടിഞ്ഞു പോയി. അപ്പോൾ അത് നമ്മളൊന്ന് ഫുൾ ക്ലീൻ ചെയ്തിട്ട് ആ യൂണിറ്റ് അടക്കം ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് പുതിയത് സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഈ ഭാഗത്തൊക്കെ ചെറിയ ലീക്കേജ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഹെഡ് കവർ ഗ്യാസ്കറ്റ് ലീക്ക് ആയേക്കണാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് അഴിച്ച് കൈയോടെ തന്നെ ആ ഗ്യാസ്കറ്റ് മാറ്റി മൗണ്ട് റോവറും മാറ്റിയിട്ടാൽ ആ വഴിക്കുള്ള ഓയിൽ ലീക്ക് നമുക്ക് തടയാനായിട്ട് പറ്റും. പിന്നെ ആക്സിലേറ്റർ കേബിൾ ഓൾറെഡി ടൈറ്റ് ഉണ്ട്, അത് നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ അറിയാറുള്ളൂ, ഫുൾ ടൈറ്റ് ആയേക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിക്കാൻ സ്മൂത്തായിരിക്കും. കാരണം തന്നെയല്ല ആക്സിലേറ്റർ ഇത്രയും ടൈറ്റ് ആണെങ്കിൽ കേബിൾ ഇന്നർ പൊട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്.
പിന്നെ നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഓൾറെഡി നമുക്ക് വണ്ടിയുമേ ഫ്രണ്ട് മൺകാട് ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തം ചെളീൻ്റെ ഉള്ളിലേക്ക് ഫുൾ അടിച്ച് കയറിയേക്കുക സൈഡൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ തന്നെ ഒന്ന് ഓപ്പണായിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. അത് ഇതേപോലെ തന്നെ കവർ അങ്ങനെ അഴിച്ച് നമ്മൾ കൊടുത്ത് വാഷ് ചെയ്യണം. അപ്പോൾ അവിടെ ഈ ഉള്ള ചെളിയൊക്കെ നീറ്റായിട്ട് നമുക്ക് കഴുകാനും പറ്റും. കാരണം ഈ ചെളി പിടിച്ചിരിക്കുമ്പോൾ തുരുമ്പിട്ട് കയറണം നമ്മളറിയില്ല. അതേപോലെ തന്നെയാണ് ഈ എൻജിൻ റൂമിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ കേട്ടോ. ഫുള്ള് ചെളിയാണ്. അപ്പോൾ ഓൾറെഡി നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് വാട്ടർ സർവീസ് ചെയ്ത് ഇടുകയാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കയ്യോടെ നമുക്കത് പെയിൻറ്റ് ടച്ച് ചെയ്യാനും പ്രൊട്ടക്റ്റ് ചെയ്യാനും പറ്റും. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. വാട്ടർ സർവീസ് ബോഡി വാട്ടർ വെറുതെ നമ്മൾ കൊണ്ടുപോയിട്ട് ബോഡി മാത്രം കഴുകുന്നതിന് 150 രൂപയാണ് ഓൾറെഡി ചാർജ് ചെയ്യുക. നമുക്കിവിടെ വാഷിംഗ് ഇല്ല, പുറമ്പ് കൊടുത്താൽ ചെയ്യുക. പക്ഷേ ഇതേപോലെ അഴിച്ചു കൊടുക്കുമ്പോൾ 300 രൂപ കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം അവർക്ക് ഒരുപാട് സമയം എടുക്കും അത് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 300 രൂപ എടുക്കും. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മളത് കൂടി ചെയ്തു തരാം കേട്ടോ. അത് എസ്റ്റിമേറ്റിൽ ഞാൻ ഉൾപ്പെടുത്താം, നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ ഓൾറെഡി തീർന്നേക്കണ സിറ്റുവേഷനാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ബ്രേക്ക് ലൈനർ ഫ്രണ്ടിലത്തെ എന്തെങ്കിലും മാറണം. അപ്പോൾ ഞാനൊരു സജഷൻ പറയാം, നമുക്ക് ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിൾ ലൈനർ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, അത് പുതിയതാണ്. അപ്പോൾ ആ ലൈനർ വേണമെങ്കിൽ നമുക്ക് ഫ്രണ്ടിലേക്ക് ഇടാം. പുതിയ ലൈനർ നമുക്ക് ബാക്കിൽ യൂസ് ചെയ്ത് നമുക്ക് ആ ബ്രേക്കിൻ്റെ കേസ് കറക്റ്റ് ആക്കാം കേട്ടോ. കാരണം ഈ ഫ്രണ്ടിൽ ഡ്യൂപ്ലിക്കേറ്റ് കിടന്നാലും ഇപ്പോൾ ഫ്രണ്ട് ബ്രേക്ക് ആകുമ്പോൾ നമുക്ക് അത്രയും കൂടി യൂസേജ് വന്നില്ല, ബാക്കിൻ്റെ അത്ര ലോഡ് എടുക്കണില്ലല്ലോ. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് എന്തും ഫ്രണ്ടിലായാലും ബാക്കിലായാലും ഡ്യൂപ്ലിക്കേറ്റൊക്കെ ഉപയോഗിക്കുന്നത് ബ്രേക്കിങ്ങിനെ ബാധിക്കും ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എന്നാലും നമ്മളെന്തായാലും പൈസ കൊടുത്ത് മേടിച്ചേക്കണത് കൊണ്ട് നമുക്കത് വേണമെങ്കിൽ ഫ്രണ്ടിലിട്ട് ഉപയോഗിച്ച് തീർക്കാം. പിന്നീട് മാറ്റേണ്ട സമയത്ത് ഒറിജിനൽ ഇട്ടാലും മതി. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ മിറർ പൊട്ടിയിട്ടുണ്ട്, അത് നമ്മൾ മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കൂട്ടത്തിൽ കൂടെ ചെയ്യാം. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ടയറിനൊരു വെട്ടൽ കാണിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു പാളിച്ച ഫ്രണ്ട് ടയറിനുണ്ട് കേട്ടോ. അത് നമുക്ക് ടയർ മാറ്റുമ്പോഴാണ് അത് റെഡി ആവുള്ളൂ. പക്ഷേ നമ്മുടെ ബാക്കിൽ കിടക്കുന്ന ടയർ പുതിയ ടയറാണ്. അത് ആ മോഡൽ നമുക്ക് ഫ്രണ്ടിൽ യൂസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് റൊട്ടേഷൻ ചെയ്യാമായിരുന്നു. തൽക്കാലം ഇങ്ങനെ യൂസ് ചെയ്യാം. ചെറിയൊരു വെട്ടൽ എന്തെങ്കിലും കാണിക്കും ഫ്രണ്ട് സൈഡിൽ നിന്ന്. പിന്നെ നമുക്കതിൻ്റെ ലിങ്കിൻ്റെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ വരുന്ന ഈ ഷോക്കിൻ്റെ ഗ്രീൻ ബുഷ് നമ്മൾ മാറ്റണം. കാരണം അത് അഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ചാടിയാണ് പോകുന്നത് കേട്ടോ, അത്രയ്ക്ക് ലൂസാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റിയിടാം. ലിങ്കിൻ്റെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് കൊണ്ടുണ്ട്. 2022 മോഡൽ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. ഞാനതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 13 വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.75. അപ്പോൾ ഒരു 8.5 വോൾട്ടിൽ താഴേക്കൊക്കെ വന്നാലാണ് കംപ്ലയിൻസ് ആയിട്ട് വരാം. ഏതാണ്ട് ആ ഒരു ബോർഡർ ലൈനിലാണ് നിൽക്കണേ. വലിയ താമസമില്ലാണ്ട് നമുക്ക് സെൽഫിൻ്റെ കംപ്ലയിൻറ്റ്, ബാറ്ററിയുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ് കാണിക്കാനുള്ള സാധ്യതയായി സമയമായിട്ടുണ്ട് കേട്ടോ. കംപ്ലയിൻറ്റ് കാണിച്ചിട്ട് ചെയ്താൽ മതി. ജസ്റ്റ് ഞാനിപ്പോൾ കണ്ടപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. പിന്നെ നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ നമ്മൾ കൂടുതൽ ചെക്ക് ചെയ്തുകൊണ്ട് നല്ല ഓയിലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പുതിയ ഓയിലാണ്, നല്ല ഓയിലാണ് കേട്ടോ.
അപ്പോൾ ഓയിൽ അതൊക്കെ മതി, നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ബാക്കിയത്തെ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ഓയിൽ കുറഞ്ഞു പോണ കംപ്ലയിൻറ്റ് ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഓയിൽ ലെവൽ കുറഞ്ഞു പോണ കംപ്ലയിൻറ്റ് ശരിക്കും ഇതുമായി ബന്ധപ്പെട്ട വർക്കുകളിലൊന്നും വരില്ല. അത് കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. എൻജിൻ ഓയിൽ കുറഞ്ഞ് ഓടാതിരിക്കാനായിട്ട് നോക്കുക. സൗണ്ട് വ്യത്യാസമൊക്കെ ഉണ്ട്. അത് എപ്പോഴെങ്കിലും അതിൻ്റെ ഒരു ഫണ്ടിൻ്റെ കേസൊക്കെ അറേഞ്ച് ചെയ്തതിന് ശേഷം അത് ചെയ്ത് പോകണതാണ് എന്തുകൊണ്ടും നല്ലത് കേട്ടോ. അത് ചെയ്യുമ്പോഴും ബോറ് ചെയ്യാതെ കമ്പനി ഐറ്റം മേടിച്ച് മാറ്റി പുതിയത് സെറ്റ് ചെയ്യണമായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഏകദേശം ഒരു 10 2000 രൂപ 2500 രൂപയുടെ ഒരു എന്താ പറയുക ഒരു കുറവോ കമ്പനി ഐറ്റം മേടിക്കണതും ബോർ ചെയ്യണതും തമ്മിൽ അത്രയും വ്യത്യാസമൊക്കെയാണ് വന്നുള്ളൂ. ഏകദേശം ഒരു 2000 രൂപയുടെ വ്യത്യാസമൊക്കെ വരുള്ളൂ. ആ ലാഭം നോക്കാതിരിക്കണമായിരിക്കും കുറച്ചും കൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇപ്പോൾ നിലവിൽ നമുക്കുള്ള വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇടാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വർക്ക് ഞാൻ കംപ്ലീറ്റ് ആക്കി നമ്മൾ കോൺടാക്ട് ചെയ്തോളാം. എന്തായാലും റിപ്ലൈ കിട്ടിയിട്ടാണ് നമ്മൾ വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് പരമാവധി നേരത്തെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രമിക്കുക. ഓക്കെ.